ആ, കൊള്ളാം കൊള്ളാം ഫോട്ടോ ഒക്കെ. ഞാനൊരു കാര്യം ഹോണസ്റ്റ് ആയിട്ട് പറഞ്ഞ കുട്ടിക്ക് എന്തെങ്കിലും തോന്നുമോ?
ഇല്ല ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഈ ബാബു അല്ലേ ബാബു, അവ ഒരു കള്ളനാവൻ, കള്ളൻ കള്ളൻ,
ആ,
Vasuna, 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 but
വെറു വെ- വെറും കള്ളനാണവൻ, കള്ളൻ, വെറും കള്ളൻ. കുട്ടിയെടുത്ത് പറഞ്ഞതെല്ലാം കള്ളത്തരമാണ്. ഹേസലിന് ക്യാൻസർ വന്നല്ലേ? ഹേസലിന്
സത്യം, ക്യാൻസർ വന്ന് മരിച്ചെന്ന് പറഞ്ഞ് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു.
ക്യാൻസർ വന്ന് മരിച്ചതാണ് അവൻ, തല്ലിക്കൊന്നാണ് അതിനെ.
met her, uh, Arya, uh, she's uh, Babu's Babu's um, girl, uh, girl, I guess.
Hello. Friend.
Not friend, girl.
<laughs> Ah, kind of, kind of, kind of, kind of,
I will confirm that. Girl, girl, girlfriend. Ah, kind of.
Girlfriend.
How you don't know, Asana?
kind of. No, what?
Lot of things happen when you were not in city. So uh, I guess this one.
No, not kind.
Ha, kind.
ആ ആ नहीं, थोड़ा थोड़ा.
Vasana, I will tell. I will tell exactly. They love each other. Okay. They they uh how to say <laughs> they love each other.
അമ്മേ, ഇത് കൊണ്ടുപോകുമല്ലോ.
Everything is clear.
Kuku
Still, they won't say we are in relation.
Kuku Kuku, अच्छा सुनो तो, अभी वासन उनको पता नहीं है हम लोगों के बारे में.
Ah,
कल कुछ हुआ कल.
oh, but I am telling. Arey, the the wait, Vasana.
हाँ. आया.
Ah, bro, come down, come.
അമ്മേ.
You don't need to peek from there.
Ah, okay.
Wow. <laughs>
I thought you are in private talks, okay?
No.
ഉം.
Arya,
Huh.
ആ, അറിയാമല്ലേ, ഓർമ്മയുണ്ടോ?
ആ, ആ, ഓ ഓർമ്മയുണ്ട് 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 ഓർമ്മയുണ്ട്.
ആ.
ആ, ബ- ബാബു ഏ, എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഉം. ഏയ്, ബാബുവിന് അത് ബാസുണ്ണന് എന്തായാലും പ്രശ്നമായിരിക്കില്ല അല്ലേ?
എന്താ
ബാബു ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞായിരുന്നു. എനിക്ക് ഇഷ്ടമുണ്ട്.
I will tell.
ബ- ബാബുവിന് ഇഷ്ടമാണോ?
No, no, no. I will tell Vasana.
ആ, ഇഷ്ടമാണ് ഇഷ്ടമാണ്.
Indirect. Uh, Vasana, they just did.
അമ്മേ Kuku.
Ah, Vasana, I will say you. Like Babu said, he's a bit traumatized by the past, so he needs some time.
ആ!
But he loves her.
അതെ, yes.
The thing is that. So, huh.
ആരെങ്കിലും വിനീതിനോടാ വണ്ടി എടുത്ത് വീട്ടിലോട്ട് വരാൻ പറ.
Ah,
But Kuku, something happened yesterday, you know? Like after twelve, it's proposed day, right?
what happened?
And
പട്ടിത്തീട്ടത്തിനൊക്കെയാണ് ഇപ്പൊ Demand.
I don't know. I never. How come I know?
<laughs> he proposed me yesterday.
I never got into all this. <laughs> Oh, that's good.
Oh, nice.
That's great.
<laughs> Yes, thank you, thank
Congratulations. Bless you both.
Congratulations.
you. And he told me that uh, he doesn't want the answer yesterday.
Vasana, you also bless him? Sorry, her.
The answer.
Uh,
Oof, I'm,
അപ്പൊ തീരുമാനിച്ച?
I'm nervous about that.
you still didn't answer?
Meera, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
മീരല്ല, ആര്യ.
ഓ
Meera അല്ല, Arya.
Mirella, Arya, Vasana.
ദൈവമേ, അതങ്ങനെ.
അയ്യോ അല്ല, ഇവിടെ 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 പറഞ്ഞതാ, ഞാൻ ഇവിടെ പറഞ്ഞതാണ്.
ആ,
ഒരു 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 ഒരു- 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 ശ്ശെടാ, ഈ ഫോൺ എനിക്ക്
ആ ആ ആ ആ.
ഡെയിലി കുറെ കോൾസ് ഒക്കെ വരുന്ന പുള്ളി, അതങ്ങനെ.
Busy, busy.
അതെ
They had the cashew nut.
ആ, ആ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാൻ ആ, ഞാൻ ആ ഇവിടെ എന്തായിരുന്നു നിങ്ങളെന്താ സംസാരിച്ചോണ്ടിരുന്നേ?
ബാബു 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 ഷെട്ടി.
ആ ആ ബാബുന്റെ ആ ബാബുന്റെ അല്ലേ? ആ ആ, കുട്ടി ആ, കുട്ടിയുടെ പേരെന്തായിരുന്നു?
ഉം.
ആ, ആര്യ അല്ലേ?
ആര്യ.
ആ ആ, ആര്യ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഒന്ന് വരുമോ?
അതെ.
ആ.
വരാലോ.
ഓ
Kuku, you also come with us.
Come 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 Goku.
Okay, ഞാൻ ഫോട്ടോ അയച്ചു തരട്ടെ കുറച്ച്?
ഓ ഓ അയച്ചു.
ആ, അത് കണ്ടിട്ട് ഉറപ്പായിട്ട് കൊല്ലും, അതുകൊണ്ടാ.
ഏ, ഇല്ല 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 അയച്ചോ. ഞാൻ അങ്ങനെ ഇല്ല, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് അത് എന്താണ് ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇല്ല ഇല്ല, ഫോട്ടോ അയച്ചോ ഫോട്ടോ അയച്ചോ ഫോട്ടോ അയച്ചോ.
Arya, Vasuna, just give me one minute. I'll be back. Okay.
Okay okay sure.
എൻ്റെ അടുത്ത് തിരുത്തള. ആ ആ ആ, ബാബുവിൻ്റെ കാര്യം എന്താണ് കുട്ടി പറഞ്ഞത്? എന്താണ്?
ആ, ബാബു നല്ല സ്വീറ്റാ. ലൈക്ക് ഭയങ്കര ഒരു കൂടെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഭയങ്കര സെക്യൂർ ഫീലിംഗ് ആ തരണ.
അത് പാൻ ചവയ്ക്കുന്നതിൻ്റെയാണ് അവൻ. മറ്റേ മറ്റേ മധുരമുള്ള പാനാണ് അവൻ ചവയ്ക്കണത്, അതിൻ്റെ ആണ് കേട്ടോ. അതിൻ്റെ ഒരു സ്വീറ്റ്നെസ് അവനുണ്ട്. അത് ശരിയാണ് ശരിയാണ്. ആ ആ അടുത്ത.
അടുത്തെന്ന് പറഞ്ഞാൽ അവൻ കൂടെ എപ്പോഴും കൊണ്ട് ബാബു കൂടെ എപ്പോഴും കൊണ്ടുപോകുമ്പോൾ ഭയങ്കര സെക്യൂർ ഫീലിംഗാ. എനിക്ക് വല്ല പ്രശ്നം ഉണ്ടായ ഉടനെ ബാബു ഓടിച്ചാടി വരും. അങ്ങനെ.
ഉം, അതെ അതെ അതെ. ബംഗാളികൾക്ക് ഈ പണിയെടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ്. അത് ശ്രദ്ധിച്ചിട്ടില്ലേ എപ്പോഴും പറയണത് പോലെ ചാടി വരും അവര്. അത് ശരിയാണ് അത് ശരിയാണ് അത് ശരിയാണ്, കുട്ടി പറഞ്ഞത് ശരിയാണ്.
ആ.
ഉം, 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 ഉം.
ഉം.
പിന്നെ ആ
അതാണല്ലേ. ഞാനല്ലേ ഒരു സംഭവം അയക്കാം.
ഓ ഓ
വണ്ടി പൊട്ടിത്തെറിക്കും. വണ്ടി പൊട്ടിത്തെറിക്കും.
രണ്ടെണ്ണം ഗ്യാങ് ഡ്രസ് ഇട്ടിരിക്കണ, ഗ്യാങ് ഡ്രസ്.
വീഡിയോ കണ്ടു പോയോ?
ഇത് ഇത്
ഇതാണ് ഇവരൊക്കെ രാത്രി പരിപാടി.
ടി വിയിലുള്ള ആൾക്കാരാണല്ലേ ഇത് ഇതൊക്കെ അല്ലേ?
അതെ, ഇത് ഓക്സി, ദാമു, കെവിൻ, വെല്ലു, പപ്പടം അവരൊക്കെ.
ആ ആ ഓ
അല്ല, ഇതൊക്കെ അറിയണ്ടേ ഒരു മുതൽ ഇതായിട്ടിരിക്കുവല്ലേ, അപ്പൊ അറിയണ്ടേ?
കണ്ടമ്പൂറിയൊക്കെ ഒരു വാറിന് വിളിച്ചാ അവനൊന്നും കേറാൻ സമയമില്ല. രാത്രി ഇരുന്ന് ഉം. ആ ആ കുട്ടി പറഞ്ഞു പറഞ്ഞു.
അല്ല, ഇതൊക്കെ അറിയണ്ടേ, മുതലാളിയായിട്ടിരിക്കല്ലേ.
അയ്യോ, ഞാൻ ഞാൻ ആക്ച്വലി എനിക്കൊരു ഞാനൊരു ചെറിയ ഗ്യാപ്പിലായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ആ, ഒരിക്കൽ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റിയായിരുന്നു.
ആ.
അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഞാനൊരു ആ, കുറച്ച് ആ ഒരു ഗ്യാപ്പിലായിരുന്നു.
ആണോ?
ഗ്യാപ്പിന് ശേഷം ദാ ഇന്ന് വന്നതേ ഉള്ളൂ.
ആ.
അപ്പോൾ ആ സമയത്ത് ഇവന്മാർ കുറച്ച് വഴിതെറ്റി പോയതാണെന്നാണ് തോന്നുന്നത്.
ഉം.
ആ, ഞാൻ അറിഞ്ഞില്ല വാസണ്ണൻ ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ ഞാൻ, I am sorry, but ഞാൻ ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വന്നേനെ. ബാബു പറഞ്ഞായിരുന്നു ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ഇഷ്ടമില്ല, ഭയങ്കര ഇതാണ്, ലൈക്ക് പഴയ തിങ്കിങ്ങുള്ള ആളാ, പെണ്ണുങ്ങൾ സാരി ഉടുത്താൽ മാത്രമേ പോകത്തുള്ളൂ എന്നും കാര്യങ്ങളൊക്കെ.
What the fuck? ഇതൊക്കെ ആര് പറഞ്ഞു കുട്ടിയോട്?
Hello, hello, hello. Sorry, sorry.
ആ, ബാബു തന്നെയാ പറഞ്ഞേ, ഭയങ്കര ലൈക്ക് ഓൾഡ് തിങ്കിങ് ആണെന്നും കാര്യങ്ങളും.
Uh, no.
ആ, അ- അതെ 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 കുട്ടി, ആ,
All okay here?
Yeah yeah all okay, all okay.
അതെ കുട്ടി, അതെ, ശരിയാ ശരിയാ.
ഞാൻ ടോക്കിംഗ് അബൌട്ട് ബാബു.
എൻ്റെ എൻ്റെ കുറച്ച് ഓൾഡ് തിങ്കിങ് ആണ്. ഏ, ശരിക്കും പറഞ്ഞാൽ പുതിയതായിട്ട് പുതിയ തിങ്കിങ് ആയിരുന്നെങ്കിൽ
ഉം.
മറ്റേ വഴിയിൽ തെണ്ടി നടന്നവന്മാരൊന്നും ഇന്ന് ഇങ്ങനെ പറഞ്ഞു പഴക്കില്ലായിരുന്നു. ഞാൻ പണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞുണ്ടല്ലോ, കുട്ടി പറഞ്ഞതുപോലെ എനിക്കൊരു ഓൾഡ് ചിന്താഗതി ആയതുകൊണ്ടായിരിക്കാം എനിക്ക് എല്ലാവരെയും ആ, രക്ഷപ്പെടുത്തണം അല്ലെങ്കിൽ കൂടെ നിൽക്കണം എന്നൊക്കെ തോന്നിയത്.
ആ.
മോഡേൺ ചിന്താഗതിയായിരുന്നു എൻ്റെ ജീവിതം മാത്രം നോക്കി പോയാൽ മതിയായിരുന്നെങ്കിൽ ഞാൻ എവിടെ എത്തിപ്പോയേനെ. പണ്ട് ഞാനിതുപോലെ
ബട്ട് ബാബു എന്നോട് എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ, ലൈക്ക് എക്സ് ഇല്ലേ, ഹേസൽ ക്യാൻസർ വന്ന് മരിച്ചതും എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഹേസൽ ക്യാൻസർ വന്ന് മരിച്ചല്ലേ?
വിഷമങ്ങളൊക്കെ. അ- അങ്ങനല്ലേ ബാബു എന്നോട് പറഞ്ഞായിരുന്നു. പാവം ബാബു.
ആ, വേറെന്തൊക്കെയാണ് പറഞ്ഞത് കുട്ടിയുടെ അടുത്ത്?
ആ, വേറെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുടുംബ കാര്യങ്ങളും എല്ലാം പറഞ്ഞു.
Is something serious
കുട്ടി,
എന്ത് പറ്റി?
going here?
ചില ആൾക്കാര്,
ആ, no no no, we were talking about his ex Hazel, you know.
I don't understand. Oh, oh, ah, ah.
Yeah, that's the thing.
ഇതെന്താണ് സൗണ്ട് കേൾക്കുന്നത്? ആ കുട്ടി, ഏ, ചില ആൾക്കാരുണ്ടല്ലോ ഈ കള്ളത്തരം പറയാൻ ഭയങ്കര മിടുക്കന്മാരായിരിക്കും. നമുക്ക് അവരെ ഒരിക്കലും മാറ്റിയെടുക്കാൻ പറ്റത്തില്ല. ഏ, ഞാനൊരു കാര്യം ഹോണസ്റ്റ് ആയിട്ട് പറഞ്ഞ കുട്ടിക്ക് എന്തെങ്കിലും തോന്നുമോ?
ഇല്ല ഇല്ല, പറഞ്ഞു പറഞ്ഞോ.
ഈ ബാബു അല്ലേ ബാബു, അവ ഒരു കള്ളനാവൻ, കള്ളൻ കള്ളൻ,
ആ,
Vasanna, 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 but,
വെറു വെ- വെറും കള്ളനാണവൻ, കള്ളൻ, നന്ദിയില്ലാത്ത കള്ളൻ. അവനെ കള്ളൻ തന്നെ വിളിക്കണം അവനെ. അവൻ കള്ളനവൻ. അവൻ പറഞ്ഞ എല്ലാ കള്ളത്തരമാണ്. അവൻ ഞാൻ ചാവാൻ നോക്കിയിരിക്കുന്ന ടി വിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
but
അവൻ കള്ളനാണ് അവൻ. കള്ളൻ എന്ന് പറഞ്ഞാൽ കള്ളൻ, വെറും കള്ളൻ.
ആ, ആ,
കുട്ടികളടുത്ത് പറഞ്ഞതെല്ലാം കള്ളത്തരമാണ്. ഹേസലിന് ക്യാൻസർ വന്നല്ലേ? ഹേസലിന്
അതെ, ക്യാൻസർ വന്ന് മരിച്ചെന്ന് പറഞ്ഞ്, ബ്ലഡ് ക്യാൻസർ ആയിരുന്നു.
ക്യാൻസർ വന്ന് മരിച്ചതാണ്. അവൻ തല്ലിക്കൊന്നതാണ് അതിനെ. അതിനെ അവൻ- ആ തല്ലിക്കൊന്നത്.
അതെ.
കുട്ടിക്കിതൊന്നും അറിയില്ല. കുട്ടിയെ എല്ലാം പറഞ്ഞ് പറ്റിച്ചു വെച്ചിരിക്കണം. കള്ളൻ, വെറും കള്ളൻ. അവനെ അവൻ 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 ശരിക്കും പറഞ്ഞ ആ കൊച്ചിനെ തല്ലിക്കൊന്നതാണ്. ഇവനൊരു പ്രത്യേക സ്വഭാവമുണ്ട്.
ആ, അപ്പൊ ചന്ദ്രനും ഇത് കൺഫേം ചെയ്തായിരുന്നു.
ചന്ദ്രനും പറഞ്ഞല്ലേ?
അതെ, ചന്ദ്രനും പറഞ്ഞു.
ഞാനതാ പറഞ്ഞ കുട്ടിയുടെ അടുത്ത്, അവനൊരു കള്ളനാ, അവൻ കള്ളൻ, അവൻ്റെ പെരും കള്ളനാണ് അവൻ. ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ കുട്ടി, മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടിയെ ഒരാൾ ഈ ചില ആൾക്കാരും പറഞ്ഞിട്ടില്ലേ, ഈ കള്ളത്തരം പറയാൻ വേണ്ടി ഭയങ്കര ഇതായിരിക്കും, നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റൂല.
ഉം, ഉം,
കണ്ടുപിടിക്കാം.
ആ.
അഭിനയ കുലപതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ മറ്റേ മലയാളി മലയാളി എന്നൊക്കെ പറഞ്ഞ് മറ്റേ അഭിനയിച്ചു കളയും. അവൻ കള്ളനാണ്, അവൻ കള്ളൻ, വെറും കള്ളനാ. അവനാ ഏസെല്ലാം തല്ലിക്കൊന്നതാ. അവനൊരു പ്രത്യേക സ്വഭാവമുണ്ട്. ഈ സിറ്റിയിൽ അത്യാവശ്യം നല്ല കുട്ടികളെ, നല്ല കാണാൻ കൊള്ളാവുന്ന കുട്ടികളെ, അല്ലെങ്കിൽ കുറച്ച് വളയ്ക്കാൻ പാടുള്ളെന്ന് തോന്നുന്ന കുട്ടികളെയൊക്കെ കഷ്ടപ്പെട്ട് വളച്ചെടുക്കുക, കൊന്നു കളയുക, ഇതാണ് അവൻ്റെ പരിപാടി. ഇതവൻ ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല. ഞാൻ അവനെ കുറച്ച് നാൾ കൂടെ നിർത്തിയതിന് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചതിന് ശേഷമാണ് എനിക്കിത് മനസ്സിലായി തുടങ്ങിയത്.
ആ, ഞാൻ ഫസ്റ്റ് പരിചയപ്പെട്ടപ്പോ വാസണ്ണനെ പറ്റിയൊക്കെ പറഞ്ഞായിരുന്നു. അത്
അവൻ്റെ ഭാര്യയും മക്കളെ പറ്റി പറഞ്ഞിട്ടുണ്ടോ? അതാണ് എനിക്ക് അറിയേണ്ടത്. വേറെ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. അവൻ്റെ ഭാര്യയും മക്കളെ പറ്റി പറഞ്ഞിട്ടുണ്ടോ?
ഭാര്യ മക്കളോ? ഭാര്യ മക്കളൊന്നും ഇല്ലല്ലോ. ചോയി
ഭാര്യ മക്കളും ഇല്ലെന്നാ?
Uh,
കുട്ടി ആരോടാ സംസാരിക്കുന്നേ?
ആ,
ഞാൻ അവന്റെ മുതലാളിയാ. അവന്റെ കുടുംബത്തിൽ എല്ലാ മാസവും പൈസ എത്തിക്കുന്നത് ഞാനാ.
അതെ. ഇടയ്ക്കല്ലേ ഇടയ്ക്കല്ലേ ഒരാളിങ്ങനെ വന്ന് എന്നോട് പറഞ്ഞ്, ആ, ബാബുവിന്റെ കൂടെ നടക്കുന്ന ആരെയല്ലേന്ന് ഇങ്ങനെ ചോദിച്ചു. എന്നിട്ട് പറഞ്ഞ് ബാബുവിന് ഒരു ഭാര്യ, ബാബുവിന് ഭാര്യ രണ്ട് പിള്ളേരുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഈ കാര്യം ബാബുവിനോട് കൺഫേം ചെയ്തപ്പോ ബാബു പറഞ്ഞ് അവന്റെ ഭാര്യ ആ, എന്റെ ഭാര്യയായിട്ട് കൂട്ടുന്നതായിരിക്കും.
അതാ പറഞ്ഞ അവന് കുറച്ച് തഗ്ഗടി കൂടുതലുണ്ട്, കുറച്ച് തഗ്ഗടി കൂടുതലുള്ള ആൾക്കാരുടെ മുമ്പിലേ മറ്റേ തഗ്ഗടിക്കാൻ ഭയങ്കര മിടുക്കാണ്. പക്ഷെ എൻ്റെ മുമ്പിൽ സംസാരിക്കില്ല അവൻ.
ആ.
അവൻ എൻ്റെ മുമ്പിൽ സംസാരിക്കില്ല. അവൻ എന്നെ കുറച്ച് പേടിയുണ്ട്, അതുകൊണ്ട് എൻ്റെ മുമ്പിൽ അവൻ സംസാരിക്കില്ല. ഞാൻ കുട്ടിയുടെ അടുത്തൊരു കാര്യം പറയാം. ഇവൻ ആദ്യമൊക്കെ സാലറി ഞാൻ കൊടുത്ത്, എനിക്ക് എൻ്റെ അടുത്ത് ഇവൻ പറഞ്ഞില്ല ഇവന് ഭാര്യയും മക്കളും ഉണ്ടെന്ന്.
ഉം,
കേൾക്കണം കുട്ടി, ഇത് കേക്ക്.
ഉം.
എൻ്റെ അടുത്ത് ഇവൻ പറഞ്ഞില്ല ഇവന് ഭാര്യയും മക്കളും ഉണ്ടെന്ന്. എന്നിട്ട് ഞാനിതറിയാതെ സാലറി എല്ലാം എല്ലാ മാസവും കൃത്യമായിട്ട് ഇവനെ ഏൽപ്പിക്കാൻ തുടങ്ങി. ഇവൻ അതും വാങ്ങിച്ച് കണ്ട പാൻപരാഗും അതും എല്ലാം ചവച്ച് ഈ റോഡേ കൂടെ നടന്ന് ഇവന് വയ്യാതായി, ആകെ നാശമായി. നാശമായി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഗ്യാങ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇവൻ്റെ വൈഫും കുഞ്ഞ് രണ്ട് കുഞ്ഞുങ്ങളോട് വന്നിട്ട് പറയാണ്, ഞങ്ങൾക്കൊന്നും തരുന്നില്ല, ഞങ്ങളെ നോക്കുന്നില്ല, കിട്ടുന്ന പൈസ എല്ലാം ഇങ്ങനെ വെള്ളമടിച്ചും പാൻപരാഗ് തിന്നും കളയുവാണ് എന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞതിൻ്റെ അന്ന്. Hello,
Good morning sir. Good morning sir.
ആരാ?
Oh good morning.
സാറേ, കഴിക്കാൻ കുടിക്കാൻ എന്തെങ്കിലും?
ഇത് എൻ്റെ വീടല്ലേ ഇത്? Hello,
G G, well played.
Sir, കഴിക്കാൻ കുടിക്കാൻ എന്തെങ്കിലും?
അസിസ്റ്റൻസ് ആയിരിക്കും അല്ലേ വാസുണ്ണന്റെ?
ആ ഇവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ കൊടുത്തോ. നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ കുടിക്കാനല്ലോ വേണോ?
വേണ്ട വേണ്ട.
Vasanna, three coffees, it's okay.
ആ, കുറച്ച് അടുത്തിരിക്കും.
Couple life, married life, illa.
No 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 Kuku, no Kuku, no no no, I haven't said the answer yet.
But
ആ, okay okay.
കുക്കുവിൻ്റെ അടുത്തിരിക്കുമ്പോൾ ഒരു പ്രത്യേക Positive feeling ആണ്.
Vasanna, I want to say something.
Madam, മാഡത്തിൻ്റെ I D ഒന്ന് പറയോ? സാറ് മിൽക്ക് ഷേക്ക് തരാൻ പറഞ്ഞായിരുന്നു.
Hello, Vas-
One nine one.
അവൻ്റെ മിൽക്ക് ഷേക്ക് പാല് കുലുക്കണം അവനിരുന്ന്. എടാ ഇവനെ അവൻ കുലുക്കി കൊടുക്കട്ടെ, കുലുക്കി കൊടുത്തിട്ട് ബാക്കി സംസാരിക്കാം.
കിട്ടിയോ madam?
Thank you. കിട്ടി കിട്ടി, thank you.
Okay, welcome.
എടാ ഇവള് ലാൻഡ് ചെയ്താ.
ആ ആ hello.
Ah, hello.
ആ അപ്പോൾ
Vasana, I want to say something.
ആ പ പ
Like, uh, I don't know. I can understand what you said to her, but the thing is, I guess when somebody closes their old chapters, you should never bring them again, right? What if he really loves her and she also loves him? So I
Kuku, he have a wife and two kids.
uh, the sa- okay, Vasana, the same thing uh, that girl is telling.
How can you how can you close a chapter of your wife
But Vasana, I don't know about that.
if you have a husband? Okay, okay.
Okay,
Can we go and meet his wife and kids?
There in Bengal, Bengal, Bengal.
Bengal. Okay, set. Uh, but Vasuna, uh, the same maybe uh, like she don't know. They should have talked about it. No, first I guess.
ആ, ഞാനൊരു കാര്യം പറയാം.
Then.
ആ, ഉം, ആര്യ,
അതെ അതെ, പറയൂ.
ശരിക്കും അത് ദൈവത്തിന് നിരക്കാത്തൊരു കാര്യമാണ്. ആ, എനിക്കത് ഞാൻ ഇതിന് കൂട്ടുനിൽക്കത്തില്ല ആര്യ. ന- നിങ്ങൾക്ക് ക- ഞാൻ എനിക്ക് ഒരു എതിർപ്പുമില്ല. ആ, നിങ്ങൾക്ക് കല്യാണം കഴിക്കാം, ഡേറ്റ് ചെയ്യാം, എന്ത് വേണം ചെയ്യാം. ആ, പക്ഷേ ആ, മാസം ആ, വ- കിട്ടുന്ന ശമ്പളം പ്രതീക്ഷിച്ച് രണ്ട് കുഞ്ഞു പിള്ളേരവിടെ ബംഗാളിലിരിപ്പുണ്ട്.
ഉം.
അവരുടെ മുഖം ആലോചിക്കുമ്പോൾ എനിക്കിതിന് കൂട്ടിക്കാൻ പറ്റത്തില്ല ആര്യ. ആ, ഇല്ല ഇല്ല, ഞാൻ അല്ല, എനിക്കങ്ങനെ അല്ല, സീരിയസ്ലി സീരിയസ്ലി ആര്യ, എനിക്ക്
വാസുവേട്ടാ, വിഷമിപ്പിക്കല്ലേ എന്നെ.
So sad, so sad.
എനിക്കിതിന് കൂടെ എനിക്ക് ഞാൻ എന്നെ ഇതിന് കൂട്ടി നിർത്തരുത്. അവൻ എന്നെ പറ്റി ഇത്രയും ആ, ഈ പഴയ ചിന്താഗതിയാണ് അതാണെന്നൊക്കെ പറഞ്ഞ് ആ, പഠിപ്പിച്ചത് കൊണ്ട് ഞാൻ പറയാണ്. ലൈക്ക് അവൻ വെൽ പ്ലാൻഡ് ആണ്. ആ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ടാവരുതെന്ന് ആ, അവൻ്റെ മനസ്സിൽ നന്നായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ, ആണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു പഠിപ്പിച്ചേക്കുന്നത്.
ഉം.
കാരണം എനിക്ക് എനിക്കറിയാം, ഞാൻ എൻ്റെ എൻ്റെ ടി വി എന്ന് പറയുന്ന ഫാമിലിയിൽ ഇവ മാത്രമല്ല, പത്ത് മുപ്പത് ആ, പിള്ളേരുണ്ട് എനിക്ക്. ഞാൻ ഈ പഴയ ചിന്താഗതിയും സ്വന്തം കാര്യമൊക്കെ നോക്കി പോണ ആളായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ കാര്യം നോക്കി പോയേനെ.
ഉം.
ഈ പത്ത് മുപ്പത് പിള്ളേരെ നോക്കി ഇങ്ങനൊരു ഇത് നോക്കി നടത്തേണ്ട ആവശ്യം എനിക്കില്ലായിരുന്നു. ആ എന്നെ ഒരുമാതിരി പഴഞ്ചനാക്കി കളഞ്ഞതിൽ എനിക്കൊരു ഭയങ്കര വിഷമം ഉണ്ടായി. പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ കൂട്ടിക്കത്തില്ല ആര്യ. ആ, എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഒരു മിനിറ്റ്.
ആഹാ.
ആ കൊള്ളാം കൊള്ളാം, ഫോട്ടോ ഒക്കെ
അല്ലേ?
ആ നല്ല നല്ല ഫോട്ടോ ആണ്.
ഉം. അതന്ന് നമ്മൾ ആക്ച്വലി ഒരാളുടെ കല്യാണമായിരുന്നു.
ആയിരിക്കും നേരത്തെ.
അപ്പൊ കല്യാണത്തിന് പോയപ്പോഴത്തേക്ക് ആ കല്യാണ കപ്പലിന്റെ സ്റ്റേജ് ഇറക്കിയിട്ട് ബാബു എന്റെ കൂടെ ഫോട്ടോ എടുത്ത.
ഉം, ആ, അതെ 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 ആണല്ലേ. അത് എൻ്റെ ഭാര്യ കണ്ടാൽ നല്ല രസമായിരിക്കും.
ബട്ട് ബാബു ഭയങ്കര സ്വീറ്റാ, ലൈക്ക് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വിളിക്കും.
ഞാൻ പറഞ്ഞില്ലേ, അത് മറ്റേ മീട്ടാപ്പാൻ ചവയ്ക്കുന്നതിൻ്റെയാണ്, മീട്ടാപ്പാൻ ചവയ്ക്കുന്നതിൻ്റെയാണ് അത്. അവന് അവന് പാൻ ചവയ്ക്കൽ ഇച്ചിരി കൂടുതലാണ്. അവന് മധുരമുള്ളതാണ് കൂടുതൽ ചവയ്ക്കണവൻ.
സ്വീറ്റാണ്. കുട്ടിക്ക് എത്ര നാളായിട്ട് അറിയാം?
എനിക്കിപ്പോ കുറച്ച് ദ- ഏ, കുറച്ച് വീക്സ് ആയി.
Weeks. I know him years before.
ഉം.
Like ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞ്.
ആ,
എനിക്ക് വേറെ ഒന്നിലും വിഷമമില്ല ആ, ആര്യ. ആര്യടുത്ത് ഇത്രയും കാര്യങ്ങൾ അവൻ ഓപ്പണപ്പ് ആയിട്ട് സംസാരിച്ച
ഇങ്ങ എനിക്കിങ്ങനെ വൈഫും പിള്ളേരും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞൂടായിരുന്നു. അതാ.
ആ അതെ.
ഇത്ര ഓപ്പണപ്പ് ആയിട്ട് സംസാരിച്ചപ്പം വൈഫിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
ലൈക്ക്
ഞാൻ അത് അത് അതുകൂടെ അറിഞ്ഞിട്ടാണ് ആര്യ ഇതിന് കൂട്ടിരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ശരിക്കും പറഞ്ഞാൽ ആര്യ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഞാൻ അതിൻ്റെ ആര്യ പലവട്ടം കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൈൻഡ് ചെയ്യാതെ ഇരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ആര്യയ്ക്ക് അറിയാം വൈഫും കുട്ടികളൊക്കെ ഉണ്ട്, എന്നിട്ടും ഇതിനു വേണ്ടിയിട്ട് ആ, കൂട്ട് നിൽക്കാം നിൽക്കുക എന്നുള്ളൊരു രീതിയിലാണ് ആര്യ നിൽക്കുന്നതെന്ന് വിചാരിച്ചാണ് ഞാൻ പിന്നെ മൈൻഡൊന്നും ചെയ്യാൻ തരുന്നത്.
ആ ഉം.
Kuku,
Vasana, but I guess uh, they should have a talk, no, I guess. What if things are not working good in between him and his wife?
ആ, Babu സിറ്റിയിലുണ്ടോ?
ഇല്ല ഇല്ല.
What if like that?
ഇല്ല, ബാബു ഇല്ല, രായനുണ്ട്.
And what if he really loves her?
വിളിച്ചോ.
And
രാ- രായനുണ്ടോ? രായനെ വിളി, രായനെ വിളി, രായനെ വിളി.
ആ, ഞാൻ വിളിക്കാം.
രായനുണ്ട്, രാ- വിളിക്കട്ടെ?
ഓഹോ
ആ, ഓക്കെ, വിളി.
അയ്യോ, ആളില്ല.
കുക്കു,
ഹലോ, ഉണ്ട്.
എന്റെ കാണിക്കുന്നില്ല.
ha, Sana.
വേറെ കോളിൽ ബിസി ആയിരിക്കൂടാ.
I can't I can't do this Kuku, because you know one thing, you you know you know one thing Kuku, every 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 month I am sending money to his wife and children, two child.
No, I'm not. Ha ha ha.
Okay, they were waiting for the money every month. They video call they, they will video call me every month.
Vasana, that what I am saying, no?
I can't I can't uh, uh, do this because like
That what I'm saying, Vasana. She and him need to talk this openly, right? In front to each other, very clearly.
no no I I I I I, I don't want Kuku because uh, that Babu uh, told her that I am an old generation guy.
She has to ask him like this.
Uh, I won't accept this kind of things.
Oh,
Like this, he completely misled her. Okay, I don't want to talk with that asshole.
oh, oh. <laughs>
But.